Praise the Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. ഇന്ന് ചൊവ്വാഴ്ച രാത്രിയിലും പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ നിങ്ങളുടെ മുമ്പിൽ ഒരുമിച്ചായിരിക്കാൻ സ്വർഗ്ഗത്തിലെ ദൈവം ഒരുക്കി തന്ന നല്ല അവസരത്തെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന്, രാജ്യത്തിന്റെ വിവിധ കോണുകളിലിരുന്ന് ഈ ചൊവ്വാഴ്ച രാത്രിയിലും കരയുന്ന ഒത്തിരി അപ്പം അപ്പന്മാരുണ്ട്, അമ്മമാരുണ്ട്. തലമുറകളെ ഓർത്ത് കരയുന്ന, നീറുന്ന ഹൃദയത്തോടുകൂടെ തലമുറകളെ ഓർത്ത് കരയുന്ന ഒത്തിരി മാതാപിതാക്കളുണ്ട്, സഹോദരന്മാരുണ്ട്, സഹോദരിമാരുണ്ട്. ആമേൻ, നഷ്ടപ്പെട്ടു പോയവർ, കുടുംബത്തിൽ നിന്ന് ഇറങ്ങിപ്പോയവർ, ആമേൻ, കുടുംബത്തിനകത്ത് കലക്കമുണ്ടാകുന്ന തലമുറകളെ ഓർത്ത് കരയുന്ന മാതാപിതാക്കൾ. ഇന്ന് രാത്രി നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നിശ്ചയമായും നമ്മൾ ഒരുമിച്ച് കരയുമെങ്കിൽ, നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമെങ്കിൽ, ആമേൻ, ഈ തലമുറകളുടെ മേൽ ആധിപത്യം പറഞ്ഞിരിക്കുന്ന ബന്ധനങ്ങൾ, തലമുറകളുടെ മേൽ ആധിപത്യം പറഞ്ഞു വെച്ചിരിക്കുന്ന അവകാശവാദങ്ങൾ ഇന്ന് രാത്രിയിലും പൊട്ടിമാറും. ഇന്ന് രാത്രിയിലും ആ ചങ്ങലകൾ അഴിഞ്ഞു മാറും, ആ കെട്ടുകൾ പൊട്ടും, ആ ബന്ധനങ്ങൾ അഴിഞ്ഞു മാറും. നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ, ആമേൻ, ഒരു മനസ്സോടെ, ആമേൻ, ഹല്ലേലൂയ, ഒരേ ഹൃദയത്തോടെ നമ്മൾ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുമെങ്കിൽ നിശ്ചയമായും ഇന്ന് രാത്രി കർത്താവ് അത്ഭുതം പ്രവർത്തിക്കും. അങ്ങനെയെങ്കിൽ ആമേൻ, കരയുന്ന മാതാവേ, കരയുന്ന പിതാവേ, നിങ്ങളുടെ ദുഃഖം മാറിപ്പോകും, നിങ്ങളുടെ കണ്ണുനീര് മാറും, നിങ്ങളുടെ വിലാപത്തെ അവൻ നൃത്തമാക്കി തീർക്കും. എനിക്കറിയത്തില്ല, ഏതോ ഒരു മാതാവിനോട് പരിശുദ്ധാത്മാവ് ഇപ്രകാരം ദൂത് പറയുന്നു, നിന്റെ തലമുറയെക്കുറിച്ച് ഓർത്തുള്ള നിന്റെ വിലാപത്തെ പരിശുദ്ധാത്മാവ് നൃത്തമാക്കി തീർക്കുവാൻ പോകുന്നു. എനിക്കറിയത്തില്ല, അതോ പരിശുദ്ധാത്മാവ് നിന്നോട് സംസാരിക്കുന്ന നിന്റെ തലമുറയെ ഓർത്തുള്ള ആ വിലാപത്തെ പരിശുദ്ധാത്മാവ് നൃത്തമാക്കി തീർക്കുവാൻ പോകുന്നു. രാത്രിയിലും പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരുന്നാട്ടെ. തിരുവനന്തപുരം ജില്ലയിൽ തന്നെ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ എം എസ് പ്ലാസ ബിൽഡിങ്ങിന്റെ അണ്ടർഗ്രൗണ്ടിൽ നടക്കുന്ന മീറ്റിങ്ങിനെ കുറിച്ച് നിങ്ങൾ കേട്ടിരിക്കുമല്ലോ. നിങ്ങൾ മീറ്റിങ്ങിനെ ഓർത്ത് പ്രാർത്ഥിക്കുക. ഞായറാഴ്ച ദിവസങ്ങളിൽ മൂന്ന് മണി മുതൽ ആ മീറ്റിംഗ് എവിടെയുണ്ട്, നിങ്ങൾ കടന്നു വരിക, വിടുതലുകൾ പ്രാപിക്കുക. അനുഗ്രഹിക്കപ്പെട്ട വർഷിപ്പും മെസ്സേജും മധ്യസ്ഥ പ്രാർത്ഥനയൊക്കെ നിങ്ങൾക്ക് അനുഭവിക്കുവാനായി കഴിയും. നിങ്ങൾ കടന്നു വരിക, വിടുതലുകൾ പ്രാപിക്കുക. നമ്മുടെ കർത്താവ് വലിയ അത്ഭുതത്തെ പ്രവർത്തിക്കും ഇന്ന് രാത്രിയിലും. ആമേൻ. ഒരു പ്രത്യേകമായിട്ടുള്ള അറിയിപ്പുള്ളത്, ഈ മാസത്തെ നമ്മുടെ ഫാസ്റ്റിംഗ് പ്രെയർ മാസത്തിന്റെ അവസാനത്തെ ഏഴ് ദിവസങ്ങളിലാണ്. ഇരുപത്തിയഞ്ചാം തീയതി മുതൽ മുപ്പത്തൊന്നാം തീയതി വരെ അനുഗ്രഹിക്കപ്പെട്ട ഏഴ് ദിവസ സ്പോൺസർ ഉപവാസ പ്രാർത്ഥന ശ്രദ്ധിക്കുക. നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഈ ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഉപവാസ പ്രാർത്ഥന നിങ്ങൾ പ്രയോജനപ്പെടുത്തുക. വലിയ വിടുതലുകളും വലിയ അത്ഭുതങ്ങളും വലിയ സാക്ഷ്യങ്ങളും നമ്മുടെ കർത്താവ് ചെയ്യട്ടെ, എഴുന്നേൽപ്പിക്കട്ടെ. ഇന്ന് രാത്രിയിലും പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ ദൈവസന്നിധിയിലായിരുന്നാട്ടെ. ഒരു സാക്ഷ്യം കൂടെ പങ്കുവെച്ച് പ്രാർത്ഥനയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. കഴിഞ്ഞ ചില മാസങ്ങൾക്ക് മുമ്പ് പ്രീഷ ഫാമിലിക്ക് ഒരു സഹോദരി തൻ്റെ പ്രാർത്ഥനാ വിഷയം അറിയിച്ചു. അതൊരു മാതാവാണ് കേട്ടോ. തൻ്റെ മകനെ ഓർത്തുള്ള കണ്ണുനീര്. ആമേൻ, ഫോണോഗ്രഫിയിൽ അടിമപ്പെട്ടു പോയ മകൻ, ആമേൻ, മദ്യത്തിലും മയക്കുമരുന്നിലും ലഹരികളുടെ ഉപയോഗങ്ങളിലും, ആമേൻ, പാപത്തിൻ്റെ അധർമ്മത്തിൽ വീണുപോയ തലമുറയെ ഓർത്ത് ആ മാതാവ് വല്ലാതെ വ്യസനിക്കുന്നുണ്ടായിരുന്നു, വല്ലാതെ കരയുന്നുണ്ടായിരുന്നു. എന്ത് ചെയ്യണം, എങ്ങനെ ഇതുവനെ കൗൺസിലിംഗ് ചെയ്യാൻ അവൻ അവൻ വരുന്നില്ല, ആരോടും പറയുവാൻ കഴിയുന്നില്ല, എൻ്റെ മകൻ ഇങ്ങനെയാണെന്ന് എങ്ങനെ പറയും, അങ്ങനെ തകർന്നായിരുന്ന അവസ്ഥ.
ഞങ്ങൾ ഈ ദിവസങ്ങളിൽ പ്രാർത്ഥിക്കുവാനും മധ്യസ്ഥ വഹിക്കാനും ഇടയായി. കർത്താവ് ചെയ്ത അത്ഭുതം കേൾക്കണമോ? കഴിഞ്ഞ ചില ദിവസങ്ങളായി താൻ തൻ്റെ ഭവനം വിട്ട് പുറത്തിറങ്ങുവാൻ തുടങ്ങി. ആ ലഹരിയുടെ ഉപയോഗത്തിൽ നിന്ന് കർത്താവ് അവനെ പുറത്തു കൊണ്ടുവരുവാൻ തുടങ്ങി. അവൻ മുടിയൊക്കെ വളർത്തി വല്ലാത്തൊരു ഭ്രാന്തൻ ലുക്കിലാണ് അവനെ മറ്റുള്ളവർ കണ്ടുകൊണ്ടിരുന്നത്. മാതാപിതാക്കൾ വളരെ ഭാരപ്പെട്ടു. എന്നാൽ ഈ ദിവസങ്ങളിൽ അറിയുവാനിടയായി അവൻ്റെ മേൽ ഭരിച്ചിരുന്ന ആ പൈശാചിക ബന്ധനത്തെ സ്വർഗത്തിൽ ദൈവം അഴിച്ചു മാറ്റി. ആ മകൻ്റെ ആ ആ ഒരു തകർച്ചയുടെ അനുഭവത്തിൽ നിന്ന് ആ പൈതലിനെ കർത്താവ് പുറത്തു കൊണ്ടുവന്നു എന്നുള്ള അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം ആ മാതാപിതാക്കൾ പറയുവാൻ്റെ അവൻ തലമുടിയൊക്കെ വെട്ടി ഇന്ന് നല്ലൊരു സുന്ദരൻ മകനായി, ആമേൻ, ആ മാതാപിതാക്കൾക്ക് അനുഗ്രഹമായി ആ മകനെ കർത്താവ് മാറ്റി. ദൈവം അവനെ തിരഞ്ഞെടുത്തു, ദൈവം അവനെ കണ്ടു എന്നുള്ള സാക്ഷ്യം കേൾക്കുവാനിടയായി. ഇന്ന് രാത്രിയിലും പ്രാർത്ഥനയോടെ നമ്മൾ ദൈവസന്നിധിയിലായിരിക്കുമെങ്കിൽ കർത്താവ് നിശ്ചയമായി അത്ഭുതം പ്രവർത്തിക്കും. ഇന്ന് രാത്രിയിലും പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരുന്നാട്ടെ. നമുക്ക് ഒരുമിച്ച് നമുക്കൊരുമിച്ച് കരയുന്ന മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവെ, ഞങ്ങൾ ഒരുമിച്ച് ഈ കരയുന്ന മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരുടെ മക്കളെ ഓർത്ത് വല്ലാതെ കരയുന്നുണ്ട്. ജൂഡാമന ശംതന അതരക ജനഘടക സിധീബൽ പ്രൗഢവന ശംതന രകൽ പ്രൗഢവന. കരയുന്ന ഈ മാതാപിതാക്കളുടെ കണ്ണുനീരുകൾക്ക് വിരാമം ഉണ്ടാകട്ടെ. തലമുറകൾ വിടുവിക്കപ്പെടട്ടെ. അനുസരണം കെട്ട തലമുറകൾ മദ്യത്തിലും മയക്കുമരുന്നിലും പാപത്തിലും ലോകത്തിന്റെ വഴികളിലും പാപത്തെ വെള്ളം പോലെ വലിച്ചു കുടിക്കുന്ന തലമുറകൾ അപ്പാ മാനസാന്തരപ്പെടട്ടെ. തലമുറകൾക്കിടയിലേക്ക് ദൈവിക മാനസാന്തരം ഉണ്ടാകട്ടെ. മാതാപിതാക്കളെ അനുസരിക്കുന്ന മക്കളായി മാറട്ടെ അപ്പച്ചാ. മാതാപിതാക്കളുടെ സ്നേഹം അപ്പാ, മക്കളുടെ സ്നേഹം കരുതൽ ആ മാതാപിതാക്കൾ അനുഭവിക്കട്ടെ അപ്പച്ചാ. ആ ഭവനങ്ങൾക്കകത്തു നിന്ന് മക്കളുടെ വാശികൾ, വൈരാഗ്യങ്ങൾ, കോപങ്ങൾ, മോശം വാക്കുകൾ, ചീത്ത വിളിക്കുന്ന തലമുറകളുടെ നാവുകളെ സന്ദർശിക്കണം യേശുവിൻ്റെ നാമത്തിൽ. തലമുറകളെ കർത്താവ് അങ്ങ് പിടിക്കപ്പെടണമേ അപ്പാ. ലോകത്തിൻ്റെ വഴിയിൽ നടക്കുന്ന തലമുറകൾ മാനസാന്തരപ്പെടുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. വിടുതൽ സംഭവിക്കട്ടെ, വിടുതൽ സംഭവിക്കട്ടെ. ജൂഡമന ഷെഖേനെ റീധാലഘടക ശംതന അൽഗൽ പ്രൗഢവന ദീപലഘടക ശംധാരകന ദീപൽ പ്രൗഢ ശംധാരകന. അത്ഭുതം സംഭവിക്കട്ടെ കർത്താവെ. തലമുറകൾക്കിടയിലേക്ക് ദൈവത്തിന്റെ കരം ചലിക്കട്ടെ യേശുവിൻ്റെ നാമത്തിൽ. തലമുറകൾ മാനസാന്തരപ്പെടട്ടെ. തലമുറകളുടെ വിദ്യാഭ്യാസം അനുഗ്രഹിക്കപ്പെടണമേ. അവരുടെ ബുദ്ധിമണ്ഡലങ്ങളെ തുറക്കണമേ. അവരുടെ എക്സാമുകളിൽ ദൈവത്തിന്റെ കരം പ്രവർത്തിക്കണമേ. അവരുടെ അഡ്മിഷനുകൾ ദൈവത്തിന്റെ കരം പ്രവർത്തിക്കണം. രോഗികളായിരിക്കുന്ന തലമുറകൾ, മക്കളുടെ രോഗത്തെ ഓർത്ത് കരയുന്ന മാതാപിതാക്കൾ, തലമുറകൾ വിടുവിക്കപ്പെട്ടവർ രോഗങ്ങൾ മാറട്ടെ. തലമുറകൾക്ക് നല്ല ഭാവിക്ക് വേണ്ടി കരയുന്ന മാതാപിതാക്കൾ, മക്കൾക്ക് നല്ല ഭാവി ഉണ്ടാകട്ടെ. യേസ് ജൂഡാമന ഷെഖേനെ റീധാലകട മക്കൾക്ക് നല്ല ഭാവി ഉണ്ടാകട്ടെ യേശുവേ. തലമുറകളുടെ വിദ്യാഭ്യാസങ്ങൾ അനുഗ്രഹിച്ചു അവർക്ക് നല്ല ഭാവി നൽകി അവർക്ക് നല്ല ജോലി നൽകണം. മക്കളുടെ ജോലി ഓർത്ത് കരയുന്ന മാതാപിതാക്കൾ, തലമുറകൾക്ക് നല്ല ജോലി നൽകി മാനിക്കണമേ അപ്പാ യേശുവേ. തലമുറകൾക്ക് നല്ല തൊഴിൽ മേഖലയെ അപ്പനങ്ങ് തുറന്നു നൽകി മാനിക്കണം. ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. ആ ആ വെല്ലുവിളികൾ അഴിഞ്ഞു മാറട്ടെ. മക്കൾക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കണം. ജൂഡമരകധന ഘടക ശംതാരകന അൽഗൽ പ്രൗഢം ദീപല ഘടക ശംതാരകന ദീപൽ പ്രൗഢ ശംതേരകനെ അന്തന രകൽ ഘടക. തലമുറകളുടെ മേൽ ആധിപത്യം പറയുന്ന എല്ലാ പൈശാചിക ബന്ധനങ്ങളും മാറ്റി മക്കൾക്ക് നല്ല ഭാവികളെ ഒരുക്കി, കുടുംബജീവിതങ്ങൾ ഒരുക്കി, മക്കൾക്ക് നല്ല ഭവനങ്ങളെ നൽകി അവരുടെ ഉയർച്ചകളും അനുഗ്രഹങ്ങളും സന്തോഷിപ്പാൻ ഈ മാതാപിതാക്കളെ കർത്താവ് സഹായിക്കും. യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടിരിക്കുന്നു. സ്ക്രീൻ നമ്പർ നിങ്ങൾ വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സപ്പിൽ മെസ്സേജ് ആയിട്ടിടുക.
എല്ലാ വെള്ളിയാഴ്ചകളും നമുക്ക് ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ പതിനൊന്നര മണി മുതൽ ഒരു മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. എല്ലാ വെള്ളിയാഴ്ചകളും എല്ലാ ഞായറാഴ്ചകളും സഭാരാധനയുണ്ട്. രാവിലെ പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ കാക്കാമൂല മോർണിംഗ് സെക്ഷനും, ഉച്ചയ്ക്ക് ശേഷം തിരുവനന്തപുരം ജില്ലയിൽ തന്നെ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ എം എസ് പ്ലാസ ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ വൈകുന്നേരം മൂന്ന് മണി മുതലും സഭാരാധനയുണ്ട്. കടന്നു വരിക, വിടുതൽ പ്രാപിക്കുക, അനേകരിലേക്ക് ഈ പ്രാർത്ഥന ഷെയർ ചെയ്യുക. ആമേൻ. God bless you.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.